ഡിവൈഎഫ്ഐയുടെ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് പാർട്ടിക്ക് അദ്ദേഹം രണ്ട് വർഷമായിട്ട് പരാതി നൽകിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ സംഘങ്ങളും സ്വർണ്ണക്കടത്ത് സംഘങ്ങളും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷെ രണ്ട് വർഷമായിട്ട് സി പി എം അന്വേഷണം നടത്തുക, അതിനപ്പുറം ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ ഇങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് പോലും നിയമവ്യവസ്ഥിതിക്ക് വിട്ടുകൊടുക്കാതെ സി പി എം സ്വന്തം അന്വേഷണം നടത്തി കുറ്റക്കാരെ വെള്ളപൂശുകയാണ്. കണ്ണൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാർക്ക് കൊട്ടേഷൻ സംഘവുമായിട്ടും സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടും ബന്ധമുണ്ട് എന്ന് കണ്ണൂർ ജില്ലയിൽ ഉത്തരവാദിത്വം വഹിച്ചിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ് പുറത്തു പറഞ്ഞിട്ടുള്ളത്. ചില ആളുകളുടെ പേരും അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ യുവജനക്ഷേമ കമ്മീഷൻ ചെയർമാനായിട്ടാണ് അവരോധിച്ചിട്ടുള്ളത്. അതിൽ പറഞ്ഞിട്ടുള്ള ഷാജറിനെ യുവജനക്ഷേമ കമ്മീഷൻ ചെയർമാനാക്കി സ്ഥാനക്കയറ്റം നൽകുകയാണ് എം വി ജയരാജൻ ചെയ്തത്. എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളത് അങ്ങനെയൊന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല, ഈ പാർട്ടിയിൽ അതൊന്നും നടക്കില്ല, ഇത് മറ്റൊരു പാർട്ടിയാണ് എന്നൊക്കെയാ. എം വി ജയരാജൻ അറിയാതെയാണോ കണ്ണൂർ ജില്ലയിൽ ഇത്തരം സംഘങ്ങൾ വാഴുന്നത്? സി പി എം ഓഫീസാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ മാഫിയ സംഘത്തിൻ്റെ തലവന്മാരായി സി പി എം നേതാക്കന്മാർ വാഴുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി പി എം നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. അത് സി പി എം നേതാവിൻ്റെ വായിൽ നിന്ന് തന്നെ വന്നല്ലോ. ഇത് കണ്ണൂരിലെ പൊതുസമൂഹം നേരത്തെ പറയുന്നതാ. കാരണം ഇത്തരം സംഘങ്ങളെ സഹായിക്കുന്നതും അവരെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ പരിരക്ഷിക്കുന്നതും സി പി എം നേതാക്കന്മാരാണ് കണ്ണൂരിലെ. അവരെ സംരക്ഷിക്കാൻ കാരണം അവരെയൊക്കെ പല കേസുകളിലും സി പി എം ഉപയോഗിച്ചിട്ടുണ്ട്. എതിർ രാഷ്ട്രീയക്കാരെ വെട്ടാനും കുത്താനും കൊല്ലാനും ഉപയോഗിച്ച സംഘമാണ് കണ്ണൂരിലെ കൊട്ടേഷൻ സംഘവും സ്വർണ്ണക്കടത്ത് സംഘവും. ആ സംഘത്തെ സി പി എം ഉപയോഗിച്ചത് കൊണ്ടാണ് അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്ത് അവരുടെ കൂടെ നടക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ എം വി ജയരാജൻ കുറച്ച് കാലങ്ങളായിട്ട് ഇതൊന്നും അറിയുന്നില്ല. എന്ത് സംഭവവികാസങ്ങൾ പാർട്ടിക്കെതിരെ വന്നാലും പാർട്ടി നേതാക്കന്മാരുന്നയിച്ചാൽ പോലും അതെവിടെയും ചർച്ചയ്ക്ക് വിധേയമാകുന്നില്ല. അവരെയൊക്കെ സഹായിച്ച് ആരാണോ ആരോപണം പറഞ്ഞിട്ടുള്ളത് അവരെ പുറത്താക്കുന്ന സമീപനം കഴിഞ്ഞ കാലങ്ങളിൽ സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. അത് തുടർന്നു കൊണ്ടുവരികയാണ്. സി പി എമ്മിൻ്റെ സാധാരണ അണികൾ, പാവപ്പെട്ടവർ, അവരൊന്നും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിക്കുമ്പോൾ ഇത്തരം കൊട്ടേഷൻ സംഘത്തിന് എല്ലാവിധ സഹായവും ചെയ്ത് ഈ നിയമ നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുന്ന സമീപനമാണ് കണ്ണൂർ ജില്ലയിൽ സി പി എം നേതാക്കന്മാർ ചെയ്യുന്നത്. അതിന് വെള്ളപൂശുന്ന ഒരു ജില്ലാ സെക്രട്ടറിയാണ് എം വി ജയരാജൻ. അതുകൊണ്ട് എം വി ജയരാജൻ ഇത് ബന്ധമില്ലെങ്കിൽ മനു തോമസ് പറഞ്ഞ ആരോപണം, ആ ആരോപണം ഗുരുതരമാണ്. ആ ഗുരുതരമായ ആരോപണം നിയമവ്യവസ്ഥിതിക്ക് വിട്ടുകൊടുക്കണം. അല്ലാതെ നേരത്തെ നമുക്കറിയാം, ബാലനും ശ്രീമതി ടീച്ചറൊക്കെ സി ബി ഐ അന്വേഷണത്തിന് സമാനമായ അന്വേഷണം പാർട്ടി നടത്തുന്നവരാ. അവരന്വേഷിച്ചാൽ ഇത് കണ്ടെത്താൻ കഴിയില്ല. അത് വ്യക്തമായതുകൊണ്ടാണ് അദ്ദേഹം പാർട്ടി അംഗത്വം പുതുക്കാഞ്ഞത്. പാർട്ടി അംഗത്വം പുതുക്കാതെ ഈ പാർട്ടിയോട് വിട പറഞ്ഞിട്ടുള്ളത് മനു തോമസ്. അതിൽ നിന്ന് ഉന്നതമായ സ്ഥാനങ്ങൾ വലിച്ചെറിഞ്ഞ് വിട പറഞ്ഞത് ഈ ക്രിമിനൽ സംഘം, ഈ ക്രിമിനൽ ലോബി ഗുണ്ടായിസത്തിലും കൊട്ടേഷൻ സംഘത്തിൻ്റെയും കൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടിയാണ്. അതാണ് അദ്ദേഹം വെളിപ്പെടുത്തി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംസ്ഥാന കമ്മിറ്റിയും വെള്ളപൂശുകയാണ്. അപ്പൊ കണ്ണൂർ ജില്ലാ ലോബിയാണ് കേരളത്തെ നയിക്കുന്നതെന്നാണ് സി പി എമ്മിൻ്റെ മറ്റ് ജില്ലാ ഘടകങ്ങൾ പറയുന്നത്. കണ്ണൂർ ജില്ലാ ലോബിയുടെ സ്വഭാവ വ്യത്യാസം നമുക്കെല്ലാവർക്കും അറിയാം. മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരം സംഘങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ടീം വർക്കാണ് കണ്ണൂർ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജയരാജൻ ഇത് പൊതുസമൂഹത്തിൽ എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും ഈ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് ആരൊക്കെ ആകാശ് തില്ലങ്കേരിയുമായി ബന്ധമുണ്ട്, അർജുൻ ആയങ്കിയുമായി ബന്ധമുണ്ട്, നിരവധി കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ട്. അവരെയൊക്കെ സഹായിക്കുന്നത് ആരാണ്? അവരെന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് പാർട്ടിക്ക് പാർട്ടി ഇന്നലെ അവരെ ഉപയോഗപ്പെടുത്തിയത് പുറത്തു വരുമെന്ന ബോധ്യത്തോടു കൂടിയാണ് അവരെയൊക്കെ വെള്ളപൂശുന്നതും സഹായിക്കുന്നതും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാതെ ഇവരെയൊക്കെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗുരുതരമായ ഒരു ആരോപണമാണ് മനു തോമസ് പറഞ്ഞിട്ടുള്ളത്. ഈ ആരോപണം സൊമോട്ടോ കേസെടുക്കേണ്ടതാ. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത് സൊമോട്ടോ അന്വേഷിച്ച് ഇതിന് കുറ്റക്കാരായ ആളുകൾ എത്ര ഉന്നതരായാലും ശരി അത് നടപടിയെടുക്കണം. സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ ഘടകത്തെ സി പി എമ്മിൻ്റെ അണിക പാവപ്പെട്ട അണികൾ തിരിച്ചറിയണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.